അവൻ പിടിച്ച മേശപ്പുറത്തും അതുപോലെ വാതിൽപ്പാളിയിലൊക്കെ അടയാളങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റൂല. പക്ഷേ വിരലടയാള വിദഗ്ധനെ കൊണ്ട് നായക്കതൊക്കെ മനസ്സിലാവൂലേ? അങ്ങനെയാണ്. നമുക്ക് മനസ്സിലാകാത്ത പലതും റെക്കോർഡിലുണ്ടാവും. അല്ലാഹു തആല പറയുന്നത് വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. വകുല്ല ശൈഇൻ അഹ്സൈനാഹു. നിങ്ങൾ മനസ്സിലാക്കണം, ഈ റെക്കോർഡുകളൊക്കെ നിസ്സാരമാണ്. മനുഷ്യരുടെ അമലുകളും കർമ്മങ്ങളും അസറുകളും എഴുതി വെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടു പോകണ്ട, അല്ലെങ്കിൽ അതൊരു വലുതായിട്ട് കാണണ്ട, അതൊക്കെ നിസ്സാരമാണ്. നിങ്ങൾക്കറിയുമോ, വകുല്ല ശൈഇൻ അഹ്സൈനാ, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ വസ്തുക്കളെയും നാം സംക്ഷേപിച്ച് വെച്ചിരിക്കുന്നു. അഹ്സൈനാ, നാം സംക്ഷേപിച്ചിരിക്കുന്നു. എല്ലാം കൂടി ഉണ്ടല്ലോ, ആറ്റിക്കുറുക്കി ചുരുക്കിയിട്ട് ശേഖരിക്കുക. ഇതിനാണ് അഹ്സ എന്ന് പറയും. ക്ലിപ്തപ്പെടുത്തുക എന്നൊക്കെ പറയും പഴയ മലയാളത്തിൽ. നാം ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നു എല്ലാ വസ്തുക്കളെയും. അത് മനുഷ്യന്റെ അമലുകളും മനുഷ്യന്റെ കർമ്മങ്ങളും മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളും. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിന്റെ മുന്നിലുള്ള മരത്തിൽ ഒരു പഴുത്ത ഇല ഉണ്ടെങ്കിൽ അത് ഞെട്ടറ്റ് താഴെ വീഴുകയില്ല ഞാൻ അറിയാതെ. അത് ഞാൻ അറിയുന്ന അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എത്രമാത്രം അള്ളാഹിന്റെ അടുക്കൽ റെക്കോർഡ് വേണം, എത്രമാത്രം വിവരങ്ങൾ വേണം. ഇതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ അവന്റെ റെക്കോർഡിലുള്ള വിവരങ്ങളുടെ പുറത്തല്ല ഈ പ്രപഞ്ചം, ഗോളങ്ങൾ. അത് ഞാൻ പറയാൻ പോകുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതിൽ സൂര്യനെ കുറിച്ച് പറയും. വർഷം സുതജിരികൾ ആയത്ത് വരുമ്പോ ഞാൻ പറഞ്ഞുതരാം ഈ ഗോളങ്ങളുടെ അവസ്ഥ എന്താണ്. ഈ ഗോളങ്ങൾ, ഈ ഗോളാന്തരങ്ങളിലുള്ള ജീവജാലങ്ങൾ, ഈ ഭൂമിയിൽ തന്നെയുള്ള വസ്തുക്കൾ. ഭൂമിയുടെ അവസ്ഥ നിങ്ങൾക്കറിയോ? നമുക്കെന്ത് ഭൂമിന്റെ അവസ്ഥ അറിയാം? നമ്മളീ നടക്കുന്ന സ്ഥലത്ത് കാണുന്ന ഒരു പാലും ഒരു പുഴയും കുറച്ച് മനുഷ്യന്മാരെയും കുറച്ച് കന്നുകാലികളെയും കൃഷിയിടങ്ങളും കാണൂ എന്നല്ലാതെ നിങ്ങൾ കടലിന്റെ അടിത്തട്ടിൽ പോയി നോക്കണം. കടലിന്റെ അടിത്തട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലക്ഷദ്വീപിലൊക്കെ പോയാൽ ഗ്ലാസ് ബോട്ടുണ്ട്, ഇതിലൂടെ കടലിൽ പോകാൻ പറ്റും. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അതിൽ പോയാൽ കടലിന്റെ അടിഭാഗം കാണും നിങ്ങൾ. ആയിരക്കണക്കായ ജീവജാലങ്ങൾ, വ്യത്യസ്തമായ വസ്തുക്കളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊന്നും പുറത്ത് നമ്മൾക്ക് കിട്ടുന്നതല്ല, കടലിന്റെ അടിയിൽ. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ ജാതി ജീവികളെയാണ് അല്ലാഹു തആല പഠിച്ചു വെച്ചിട്ടുള്ളത്. ജീവനുണ്ട് എന്ന് പോലെ നമ്മൾക്ക് തോന്നൂല, പക്ഷെ അത് തൊട്ടു നോക്കിയാൽ അതിന്റെ സ്പന്ദനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹാത്ഭുതങ്ങളാണത്, ലോകത്തിലെ മഹാത്ഭുതങ്ങളാണ് കടലിന്റെ ഉള്ളിലുള്ള അടിത്തട്ട്, അതിലുള്ള എണ്ണമറ്റ ജീവജാലങ്ങൾ. പേരുകൾ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾക്ക് കടലിലെ ജീവി എന്ന ആകപ്പാടൊരു മത്തി, അയില, സ്രാവ്, ഇങ്ങനെ മൂന്നാല് പേരല്ലേ അറിയുള്ളൂ. പതിനായിരക്കണക്കിന് ജീവികൾ വ്യത്യസ്ത രൂപത്തിലുള്ളത് ആ കടലിന്റെ അടിത്തട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഈ ഒരു തരി മണ്ണ്, ഒരു പിടി മണ്ണെടുത്തിട്ട് പരിശോധിച്ച് നോക്കുക, അതിലുള്ള അല്ലാഹു തആല നിക്ഷേപിച്ച ജൈവ വസ്തുക്കൾ എത്രയൊക്കെയാണ് എന്ന്. ഇതൊന്നും റെക്കോർഡില്ലാതെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
സർവ്വ വസ്തുക്കളും അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. ആലപ്പുഴ കടൽ തീരത്ത് എത്ര ടൺ കരിമണലുണ്ട് എന്ന് അള്ളാഹിന്റെ റെക്കോർഡിലില്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? ആ മണൽത്തരികൾ അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളും അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. ഈ ഭൂമിയിലുള്ള സർവ്വവൃക്ഷങ്ങളും അതിലുള്ള ഇലകളും അതിലെ പഴുത്തതും പച്ചയുമെല്ലാം അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. വകുല്ല ശൈഇൻ അഹ്സൈനാ. എല്ലാ വസ്തുക്കളെയും ഭീമാകാരമായ ഗോളങ്ങളെ മാത്രമല്ല, ഭൂമിയിലുള്ള ജീവജാലങ്ങളെ മാത്രമല്ല, കടലിലുള്ള ജീവജാലങ്ങളെ മാത്രമല്ല, എല്ലാ വസ്തുക്കളെയും അന്തരീക്ഷ വായുവിനെയും അതിലുള്ള അണുക്കളെയും മുഴുവൻ. നിങ്ങൾ ഈ നല്ല വെയിലുള്ള സമയത്ത് റൂമില് വാതിലടച്ചിട്ട് ജനലിന്റെ പഴുതിൽ കൂടെ സൂര്യന്റെ പ്രകാശം അകത്തേക്ക് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളെ റൂമിന്റെ ഉള്ളിലുള്ള പൊടിപടലം എത്രയാണ്. ഇല്ലെങ്കിൽ മനസ്സിലാവില്ലല്ലോ. നമ്മൾ വിചാരിക്കും വളരെ ശുദ്ധമായ സ്ഥലമാണ്. ഈ ജനലിന്റെ ഓട്ടന്റെ ഉള്ളിൽ കൂടി സൂര്യപ്രകാശം വന്നാൽ കുഴല് പോലെ വരുന്ന ആ പ്രകാശത്തിൽ നമ്മൾക്ക് ശരിക്ക് കാണാൻ പറ്റും. ലെൻസൊന്നും വേണ്ട, മൈക്രോസ്കോപ്പ് ഒന്നും വേണ്ട, കണ്ണുകൊണ്ട് കാണാൻ പറ്റും. പതിനായിരക്കണക്കിന് പൊടിപടലങ്ങൾ അതിലിങ്ങനെ കുത്തിമറിയുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട് എന്നാ പറയുന്നത്. ഈ അന്തരീക്ഷത്തിലുള്ള കോടാനുകോടി വസ്തുക്കളും പ്രാണികളും മുഴുവനും അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, വകുല്ല ശൈഇൻ അഹ്സൈനാഹു, എല്ലാ വസ്തുക്കളെയും നാം സംക്ഷേപിച്ചിരിക്കുന്നു. എവിടെ? ഫീ ഇമാമിൻ മുബീൻ, സ്പഷ്ടമായ ഒരു അവലംബ ഗ്രന്ഥത്തിൽ. ഇമാം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഒരു ഇമാമില്, ഇമാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയ ഇമാമല്ല. ഇമാം എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥാണ്. അതിന് ഇമാം എന്ന് പറയാൻ കാരണം അതാണ് അവലംബിക്കുന്നത്. മലക്കുകളൊക്കെ അവലംബിക്കുന്ന കിതാബാണത്. മനുഷ്യന്മാർക്ക് റിസ്കിനെ കൊടുക്കേണ്ട ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾക്ക് റെക്കോർഡ് വേണ്ടേ? അപ്പൊ അവർക്ക് നോക്കാനുള്ള ഈ ബുക്ക് നോക്കിയിട്ടാണ് അവരിതൊക്കെ തരിക. അല്ല നിങ്ങളെ കണക്കൂട്ടലനുസരിച്ച് അള്ളാഹു തആല റിസ്ക് തരൂല. അതുകൊണ്ട് റെക്കോർഡിലുണ്ട്, അത് നോക്കിയിട്ട് മലക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എത്തിച്ചു തരും. മഴ നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ വിചാരിച്ച സമയത്ത് മഴ കിട്ടുമോ? മഴ കിട്ടൂല. പിന്നെ മഴ കിട്ടുന്നത് എങ്ങനെയാണ്? റെക്കോർഡിലുണ്ട്. മലക്കുകൾ നോക്കിയിട്ട് മഴ ഏൽപ്പിക്കപ്പെട്ട ആളുകളുണ്ടല്ലോ, അവരെ നോക്കിയാണ് ഈ ടൈം ആകുമ്പോ അതൊക്കെ സ്വിച്ച് ഒക്കെ ഓൺ ആക്കും. അപ്പൊ ഇങ്ങോട്ട് മഴ പെയ്യും. അത് ഓഫാക്കേണ്ട സമയത്ത് ഓഫാക്കി കഴിയും, മഴ നിൽക്കുകയും ചെയ്യും. നിങ്ങൾ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടക്കൂല. ഒക്കെ അള്ളാഹുവിന്റെ റെക്കോർഡിലുണ്ട്. എല്ലാം ക്ലിപ്തപ്പെടുത്തി വെച്ചിട്ട് അത് അള്ളാഹു തആല ആലമുൽ മലക്കൂത്തിൽ ഓരോ ആളുകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ, അത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി. എന്നാലും അള്ളാഹു താലാന്റെ നിരീക്ഷണത്തിലോ അള്ളാഹ് അറിയാതെ ആ മലക്കുകൾ ചെയ്യൂല. ഓരോന്നും അള്ളാഹു താല അറിഞ്ഞിട്ടേ ചെയ്യൂ. അള്ളാഹു താല അറിയാതെ ഈ പ്രപഞ്ചത്തിലൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ ധരിച്ചു പോവുകയാണ് വെറുതെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ ചിന്തയിൽ ഈ അള്ളാഹു താലാന്റെ കണക്ക് അത്രയും വരൂല. കാരണം ദുന്യാവിൽ വേറെ വിഷയങ്ങൾ ഒരുപാട് നമുക്ക് ഉള്ളതുകൊണ്ട് പേപ്പർ രാവിലെ എടുത്തു നോക്കി എന്തെല്ലാം വിഷയങ്ങൾ നമ്മൾക്ക് അറിയാണ്ട് ഇതിന്റെ ഇടയ്ക്ക് അള്ളാഹിനെ പറ്റി ചിന്തിക്കാൻ നേരം കിട്ടൂല. ഓരോ പുതിയ ഇഷ്യൂ ഉണ്ടാകലാണല്ലോ. ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു നമ്മളെ ഇറാഖ് യുദ്ധമായിരുന്നു. സുബ്ഹാനല്ലാഹ്, അന്ന് 2-3 ആഴ്ച മനുഷ്യന്മാരെ മുഴുവനും ചിന്തയില് തലച്ചോറിലും സംസാരത്തിലും ഇറാഖ് യുദ്ധം. യുദ്ധമായിട്ട് തുടങ്ങുന്നവരെ പടച്ചോനെ യുദ്ധമായിട്ട് തുടങ്ങി എന്താ ഉണ്ടാകാന്ന്. യുദ്ധം തുടങ്ങി കഴിഞ്ഞിട്ടും പോന്നൊന്നുമില്ല. നമ്മളതൊക്കെ മറന്നുപോയില്ലേ? എന്താ സംഭവിച്ചത്? യുദ്ധം കഴിഞ്ഞു ഇതിന്റെ ഇടക്ക്. ഇപ്പോ അതെന്തോ ഒരു ഉറക്കത്തെ കണ്ട മാതിരി, ഒരു സ്വപ്നം കണ്ട മാതിരി ഇറാഖ് യുദ്ധം അവസാനിച്ചു പോയില്ലേ? അത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ചിന്തകൾ. നമ്മൾക്ക് അത്രയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ, നമ്മളെ ബുദ്ധിന്റെ പരിമിതിയാണ്. അന്ന് ആ സംഭവം നടക്കുന്ന സമയത്ത് ലോകം മുഴുവനും ഇറാഖ് യുദ്ധത്തിന് പ്രതിഷേധങ്ങളും പിന്നെ പ്രസ്താവനകളും പത്രവാർത്തകളും സമ്മേളനങ്ങളും എന്തൊക്കെയാ നടന്നത്? എല്ലാവരും പ്രസംഗിക്കുകയായിരുന്നു ബുഷിനെതിരിൽ. അതുപോലെ തന്നെ ഇറാഖ് യുദ്ധത്തിന്റെ പ്രതിസന്ധികളെ കുറിച്ചൊക്കെ പ്രസംഗിക്കുകയായിരുന്നില്ലേ? ഇറാഖികൾക്ക് വരാനിരിക്കുന്ന മഹാദുരന്തത്തെക്കുറിച്ച് നമ്മളൊക്കെ പ്രസംഗിച്ചു എന്നല്ലാതെ ആ പ്രസംഗിച്ചെടുത്ത് എഴുതിയെടുത്ത് എവിടെയെങ്കിലും നിങ്ങൾ അള്ളാഹിനെ പറ്റി ആരെങ്കിലും പറഞ്ഞു കേട്ടോ? എല്ലാരും ബുഷ് തീരുമാനിച്ചു, ബുഷ് അങ്ങനെ ചെയ്തു, ബുഷ് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണത്. ചിലര് ഗവേഷണങ്ങൾ നടത്തിയിട്ട് ഇപ്പോഴൊന്നല്ല 10 കൊല്ലം മുമ്പ് വലിയ ബുഷ് ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വലിയ ബുഷൊന്നല്ല ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആളുകൾ പറയുന്ന കേട്ടാ തോന്നുന്നു അള്ളാഹ് അറിയാതെ നടന്നൊരു യുദ്ധാണ്. വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. ഇറാഖിൽ അമേരിക്കന്റെ ബോംബ് വീഴുന്നുള്ള കാര്യം അള്ളാഹ് അറിയാതെ നടന്നതല്ലല്ലോ. എത്രയോ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരെ പടക്കുന്നതിന് മുമ്പ് ഈ സംഭവങ്ങളത്രയും നാം നമ്മുടെ ഹ്രസ്വമായ ഗ്രന്ഥത്തിൽ സംക്ഷേപിച്ച് വെച്ചിട്ടുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ദിനം ഓതുന്ന സൂറത്ത് യാസീനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ യാസീനൊക്കെ ഓതും ചെയ്യും, എന്നിട്ട് ഈ വിഷയമൊക്കെ ബുഷിന്റെ പെരടിയിലിടും ചെയ്യും. അയാൾ എന്താ ചെയ്തത്? അല്ലാഹു തആല നിശ്ചയിച്ച സംഭവം അയാളിൽ നിന്നുണ്ടായി എന്നല്ലേ ഉള്ളൂ. അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഏത് കാര്യവും അങ്ങനെയാണ്, അള്ളാഹുവിന്റെ നിശ്ചയത്തിനനുസരിച്ചല്ലാതെ ഈ പ്രപഞ്ചം അള്ളാഹു താല വേണ്ടാന്ന് തീരുമാനിച്ച ബുഷിനെ കൊണ്ട് ബോംബിടാൻ കഴിയുമോ? അള്ള തീരുമാനിക്കുകയാണ് ഇറാഖിൽ ബോംബിടണ്ടെന്ന് വിചാരിച്ച ബുഷിനെ കൊണ്ട് സാധിക്കുമോ? അപ്പൊ നമ്മൾ എവിടെ നമ്മളെ വിശ്വാസം, നമ്മളെന്താ മനസ്സിലാക്കി വെച്ചത് അള്ളാഹുവിനെ കുറിച്ച്? ഈ വിശ്വാസമുള്ള മുസ്ലിങ്ങൾ വരെ പ്രസംഗിക്കുകയാണ് വെറുതെ. അള്ളാഹിന്റെ എവിടെയും ചർച്ചയിലില്ല. അള്ളാഹുവിന്റെ ഖളാ, അള്ളാഹുവിന്റെ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, അങ്ങനെ പ്രശ്നങ്ങളിനെ അള്ളാഹിനോട് ദ്വാരിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. നമ്മളും ഭൗതികന്മാരെ പോലെ ഭൗതിക കാര്യങ്ങളാണ് സംസാരിക്കുന്നതൊക്കെ. എല്ലാം അള്ളാഹുവിന്റെ നിശ്ചയങ്ങളാണ്. ആ നിശ്ചയങ്ങൾ അള്ളാഹു തആല തന്നെ ആ ഗ്രന്ഥത്തിൽ മാറ്റണമെങ്കിൽ അതിനൊറ്റ വഴിയുള്ളൂ, അള്ളാഹിനോട് ദ്വാരിക്കുക. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. അള്ളാഹു തആല കാര്യം നിശ്ചയിച്ചാൽ മാറ്റണമെങ്കിൽ ദ്വാരിക്കല്ലാതെ അതിന് വേറെ വഴിയില്ല.
അപ്പൊ ദ്വാരക്ക ഇത് നമ്മളാരും പറയുന്നില്ല. ദ്വാരക്കണം എന്നുള്ള കാര്യം നമ്മളെ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയോ? മനുഷ്യന് പ്രതിരോധ ശേഷിയില്ല, മനുഷ്യനെ കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയില്ല. അവനുള്ളത് ഏക അവലംബം അള്ളാഹുവാണ്. ആ അള്ളാഹു പ്രതിരോധിച്ച് തരണം. അള്ളാഹുവിൽ ദൃഢമായ വിശ്വാസങ്ങൾ ഉണ്ടെങ്കിലോ ഈ പ്രപഞ്ചത്തിലൊന്നും നടക്കാനും പോകുന്നില്ല. നിങ്ങൾക്കറിഞ്ഞുകൂടെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോവുകയാണ് മക്കയിൽ നിന്ന്. അവിടുത്തെ ആത്മമിത്രമായ സിദ്ദീഖ് റളിയല്ലാഹു തആല തങ്ങൾ കൂടെയുണ്ട്. രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് പാതിരാ സമയത്ത് ഇറങ്ങിയിട്ട് പോകുന്നത് എവിടേക്കാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ പോകുന്ന സമയത്ത് ഞങ്ങൾ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലും അബൂബക്കർ സിദ്ദീഖും അല്ലാതെ അറിയാവുന്ന മൂന്നാമത്തെ ഒരേ ഒരു വ്യക്തി ഉണ്ടായിരുന്നത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മൂത്രപുത്രിയായിരുന്ന മഹദിയായ സയ്യിദത്തുനാ ബീവി അസ്മാ റളിയല്ലാഹു തആല മാത്രമാണ്. അത് തന്നെ ഭക്ഷണം അങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് വിവരം പറഞ്ഞാണ് ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ടാവും. അവര് പോയത് ഒരിക്കലും ഒരാളും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ജബൽ സൗർ എന്ന ഒരു മലന്റെ മുകളിലുള്ള ഗുഹയിലേക്കാണ്. ഹജ്ജിന് പോകുന്ന ആളുകളൊക്കെ അവിടെ പോയി കണ്ടിട്ടുണ്ടാവും, ഗാർ സൗർ എന്ന് പറഞ്ഞിട്ടൊരു ഗുഹ. ആ മല എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യരും അങ്ങോട്ട് പോകാത്തതാണ്. ആടിനെ മേയ്ക്കുന്നവർ പോലും കയറി പോകാത്ത ഒരു മല. അങ്ങനെയുള്ള ഒരു ദുർഘടമായ പർവ്വതത്തിന്റെ മുകളിലാണ് ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുന്നത്. റളിയല്ലാഹു റസൂൽ മുംബൈയുടെ മുകളിൽ കയറിയിട്ടില്ല, സിദ്ദീഖ് റളിയല്ലാഹു കയറിയിട്ടില്ല. എന്നിട്ടും അവർ രണ്ടാളും ചെന്നിട്ട് നല്ല സുരക്ഷിതമായ ഒരു ഗുഹയിലെത്തിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഗുഹന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിലിരുന്നാൽ താഴെ ആരെങ്കിലും നടന്നു പോവുകയാണെങ്കിൽ ഒക്കെ അവരുടെ കാലൊക്കെ കാണും. പക്ഷെ നടന്നു പോകുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ഗുഹയിലേക്ക് ഇങ്ങോട്ട് കാണൂല. അത് കാണണമെങ്കിൽ ഇങ്ങനെ തല കുത്തിയിട്ട് കുനിഞ്ഞു നോക്കണം, മെനക്കെട്ട് നോക്കിയെങ്കിലേ കാണുള്ളൂ, സാധാരണഗതിയിൽ കാണൂല. അതാണ് ഗുഹന്റെ പ്രത്യേകത. എന്നിട്ട് റസൂൽ സിദ്ദീഖ് റളിയല്ലാഹു